വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. കർമ്മികൾ, ഒരുപാട് കർമ്മികളുണ്ട്. ജ്യോത്സ്യന്മാരുണ്ട്, നല്ല കർമ്മികളുണ്ട്, ചെറുതായിട്ട് കർമ്മം ചെയ്യുന്നവരുണ്ട്, ഉപാസകന്മാരുണ്ട്. അങ്ങനെ ഒരുപാട് കർമ്മികൾ ഉണ്ട് നമുക്ക്. അപ്പം അതിൽ എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ വിദ്യയിൽ നല്ല അറിവുള്ളവരുണ്ടാകും. വിദ്യയിൽ അറിവുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ദേവീദേവന്മാരുടെ അനുഗ്രഹം വേണം, ശക്തി വേണം, ഉപാസന ശക്തി വേണം. ഉപാസന ചെയ്തിട്ടുള്ള അതിന്റെ ശക്തി ഇല്ലെങ്കിലും ധർമ്മദൈവങ്ങളുടെ പവർ ഉള്ള ഒരു ക്ഷേത്രമാണെങ്കിൽ അവരോട് നിത്യം പൂജകൾ, നിത്യം കർമ്മങ്ങളൊക്കെ ആയിട്ടുള്ള അവർ തമ്മിലുള്ള ഒരു ഇടപെടലുകൾ, അല്ലെങ്കിൽ അവർ തമ്മിൽ വളരെയധികം അടുപ്പം, മാനസികമായിട്ടുള്ള അടുപ്പങ്ങൾ. മാനസികമായിട്ടുള്ള അടുപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് നിത്യം വിളക്ക് വയ്ക്കുന്നു, പൂജ ചെയ്യുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു, കൃത്യമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കും, മുടക്ക് വരാതെ കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ ദേവീദേവന്മാരും ആ കർമ്മിയായിട്ട് വളരെയധികം ബന്ധം ഉണ്ടാക്കുക. കർമ്മി എവിടേക്ക് പോവരുന്നല്ല കേട്ടോ പറയുന്നത്, കർമ്മിക്ക് എവിടെ വേണമെങ്കിലും പോവാം. അദ്ദേഹത്തിന്റെ ഈ കാര്യങ്ങൾക്ക് മുടക്ക് വരരുത്. അദ്ദേഹത്തിനെ പോലുള്ള ബന്ധുമിത്രാദികളുടെ വീട്ടിലേക്ക് ഓരോ കാര്യങ്ങൾക്ക് പോകേണ്ട ആവശ്യമൊക്കെ വരും. അപ്പൊ അതിന് ഇവിടെ മുടക്ക് വരുത്താതിരിക്കുക, ആ ദൈവങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ നല്ല ആത്മധൈര്യത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നോക്കാനായിട്ടൊക്കെ നേരിടുക. പിന്നെ പല തരത്തിലുള്ളതായ വ്യക്തികളെ വരിക, പല തരത്തിലുള്ള വ്യക്തികൾ വരും. അതിൽ കൃത്യമായിട്ട് നല്ല ആത്മാർത്ഥത കർമ്മികൾ പുലർത്തണം. ഓരോരുത്തരുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ വരുന്നവർ വളരെയധികം സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് പറയാനേ വരിക. നമുക്ക് ചിലപ്പോൾ അവരുടെ ഒരുപാട് ആളുകളുടെ കർമ്മം ഇതൊക്കെ കേട്ടിട്ടുള്ളൊരു അറിവുണ്ടായിരിക്കാം. പക്ഷെ ചിലപ്പോൾ ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. വന്ന് പറയുന്നൊരു വ്യക്തിയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുകൾ, ഒരു തരി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ ജീവിത പ്രശ്നങ്ങൾ, അതും ഒരു തരി പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിഷയങ്ങൾ, പിന്നെ മാനസികമായിട്ടുള്ളതായ തകരാറുകൾ, സാമ്പത്തികമായിട്ടുള്ള തകരാറുകൾ, ബാധാദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ. അപ്പൊ അത് ആരൊക്കെ ഉണ്ട് ഇല്ല എന്ന് പറഞ്ഞാലും, ദോഷങ്ങളില്ല, അതൊക്കെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാലും ഒരുപാട് വ്യക്തികൾ ഇന്നും അനുഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണത്. ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളെ കൊണ്ട് അവരവര് ചെയ്തു വരുന്നതായ തൊഴിലിന്റെ മുടക്കങ്ങൾ, അതേപോലെ തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത, ഭാര്യ മക്കളായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, അതേപോലെ തന്നെ അപകടങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനൊക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരോടായിട്ട് വഴക്കുണ്ടാകുക, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. കാരണം സമൂഹത്തിൽ വളരെയധികം മാന്യത പുലർത്തുന്ന ആളായിരിക്കും, വ്യക്തികളായിരിക്കാം. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആയിരിക്കും. അവരുടെ ബന്ധുമിത്രാദികൾ അറിയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിന്റെ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അറിയുമ്പോൾ, സ്ഥാപനം നശിച്ചു പോകുമ്പോൾ, അതും അവരേനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ, ആ വ്യക്തികളെ ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോൾ അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല അവർക്കൊന്നും. അപ്പൊ അതേപോലെ തന്നെയുള്ള വിഷയങ്ങളൊക്കെ പറയാനും കേൾക്കാനും അതിന്റെ പരിഹാരം തേടാനൊക്കെ ആവും ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്കോ കർമ്മിയുടെ അടുത്തേക്കോ വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ വിഷയങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്യാം. ലോകത്തുള്ള എല്ലാ വിഷയങ്ങൾക്കും മാന്ത്രികം കൊണ്ട് പരിഹാരമല്ല, എല്ലാ രോഗത്തിനും മാന്ത്രികം കൊണ്ട് പരിഹാരമല്ല. എന്നാൽ പരിഹാരമുള്ള രോഗങ്ങളെ കൊണ്ട് മരുന്ന് കൊണ്ട് പരിഹാരം ചെയ്യാൻ ആവാത്തതായ ചില കാര്യങ്ങൾ, ഈ ബാധാദോഷങ്ങളെ കൊണ്ടുള്ള 100% കാര്യങ്ങൾ, ബാധാദോഷങ്ങളെ കൊണ്ടോ പ്രേതാദി അത്തരം ഒരു മന്ത്രതന്ത്രാദികളെ കൊണ്ട് സുഖപ്പെടുത്തേണ്ടതായ കാര്യങ്ങൾ 100% സുഖപ്പെടുത്താം. അത് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ മറ്റാൾക്ക് കഴിയും. എന്നാൽ മെഡിസിനെ കൊണ്ട് ചെയ്യുന്നതായ ഒരു കാര്യത്തിനും മാന്ത്രികത്തിനെ കൊണ്ട് നേരിടുക എന്നുള്ളതൊരു അബദ്ധ ചിന്ത ഒരിക്കലും ആരോടും പറയരുത്. ഇപ്പൊ ഒരു വ്യക്തിക്ക് രോഗങ്ങളുണ്ട്, അയാൾക്ക് രോഗങ്ങളുണ്ടെങ്കിൽ ശരി, ഈ ബാധാദോഷങ്ങളെ കൊണ്ടുള്ള സ്ഥലപരമായിട്ടോ മറ്റു ശത്രുദോഷങ്ങളെ കൊണ്ടോ അനുഭവിച്ചു വരുന്നതായ ബാധാദോഷങ്ങളെ കൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് രോഗങ്ങൾ വരാം, അല്ലെങ്കിൽ ഉള്ള രോഗം കൂടുതലാകാം, എണിക്കാൻ വയ്യായോ, ശരീരം തളർന്നു പോലോ, വീടിലോ അല്ലെങ്കിൽ ചോര തുപ്പലോ, അങ്ങനൊക്കെ പലതരത്തിലും വരാം ശരീരത്തിലാ കാരണം നീരോ പഴുപ്പോ. അപ്പൊ അതിനെ ഷുഗറോ അതേപോലെ തന്നെ കൊളസ്ട്രോളോ അതൊക്കെ നോക്കുമ്പോൾ അതൊക്കെ നോർമലായിരിക്കും. പക്ഷെ അതിന്റെ അപ്പുറത്ത് കടന്നിട്ടുള്ളതായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിനെ മറികടക്കാനായിട്ട് ചിലപ്പോൾ മരുന്നുകൊണ്ട് മാത്രം പറ്റിയെന്ന് വരില്ല. മറ്റുള്ളതായ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ട് എന്ന് കണ്ടാൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ ആ ചെയ്യുന്ന മരുന്നിന് ഫലം ഉണ്ടാവും. ചിലപ്പോൾ മരുന്നും കഴിക്കേണ്ടി വരില്ല. അപ്പൊ അങ്ങനൊക്കെ ചിന്തിക്കണം. അപ്പൊ എല്ലാം എന്തൊരു ബുദ്ധിമുട്ടിൽ എന്ത് ദുരിതം വന്നാലും അതുകൊണ്ട് മാന്ത്രികപരമായ കാര്യങ്ങളെ കൊണ്ട് അതിനെ നിവൃത്തിയാക്കാമെന്നുള്ളൊരു അബദ്ധ ചിന്ത സ്വയം തോന്നും ചെയ്യരുത്, മറ്റുള്ളവരോട് പറയരുത്. താനല്ല ഇങ്ങനെ പറഞ്ഞേ, അല്ലെങ്കിൽ ഇത് മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് ഇന്ന രോഗം, ഇപ്പൊ ക്യാൻസർ മാറ്റിത്തരാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗങ്ങൾ അറ്റാക്ക് വന്നത് മാന്ത്രിക കാര്യങ്ങളെ കൊണ്ട് ചെയ്തു തരാന്ന് പറഞ്ഞു, എന്നിട്ട് ഇത്ര പൈസ മേടിച്ചു എന്നുള്ള നാളെ മറ്റ് മാധ്യമങ്ങളിൽ കൂടി മറ്റുള്ളവർ അറിയേണ്ട ഇട വരും. നമ്മളറിയുന്ന ആ മുന്നിൽ വെച്ച് നടക്കുന്ന ഒരു വ്യക്തിയോട് പറയുന്നത് ലോകം മുഴുവൻ അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. അതേപോലെ ഒരു സ്ത്രീയാണ് വരണമെന്ന് വിചാരിക്കുക. ഇപ്പൊ സാധാരണ ഒരു വ്യക്തി കല്യാണം കഴിച്ചിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഭാര്യ മാത്രമുള്ള അടുപ്പങ്ങൾ ഉണ്ടാവുള്ളൂ. മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമെങ്കിലും ശരി അടുത്ത് അറിയാൻ പറ്റില്ല. പക്ഷെ ഒരു ജ്യോത്സ്യന്, ഒരു കർമ്മിക്ക്, ഒന്നുകിൽ ജ്യോത്സ്യന് അല്ലെങ്കിൽ ഒരു കർമ്മിക്ക്, കാരണം അദ്ദേഹത്തിന്റെ അടുത്ത് വന്നാൽ ഞാൻ അനുഭവിക്കുന്ന ഒരു വ്യതയ്ക്ക് അല്ലെങ്കിൽ വരുന്ന വ്യക്തിയുടെ ഒരു ദുഃഖത്തിന് പരിഹാരം ഉണ്ടാകും എന്ന് കണക്കാക്കിയിട്ട് ഒരു ദൈവത്തിന്റെ അടുത്തേക്കാണ്, അത് ദൈവത്തിന്റെ അടുത്തേക്കാണ് വരുന്നത് എന്നുള്ളതായി 100% വിശ്വാസ്യതയോട് കൂടിയിട്ടാണ് ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് വരിക, അല്ലെങ്കിൽ ഒരു കർമ്മിയുടെ അടുത്തേക്ക് വരിക. ആ വരുന്നവര് നമ്മുടെ ജീവിതത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നല്ല ശരീരമുള്ളവരുണ്ടാവും, തടിച്ച ശരീരമുള്ളവരുണ്ടാവും, മുടിയുള്ളവരുണ്ടാവും. അതൊക്കെ സാധാരണ ഉള്ളത് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഒരു വ്യക്തി അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുള്ള വ്യക്തിനെ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നൂറ് നൂറ് ആളുകൾ ഇതേപോലെ തന്നെ വരുമ്പോൾ അവരുടെ ഒരു ചിരിയിലോ വർത്താനത്തിലൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടം കൊണ്ടാണ്, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു കർമ്മയോടുള്ള ഇഷ്ടം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ തുറന്ന് സംസാരിക്കണത് എന്നുള്ള ഒരു അബദ്ധ ചിന്തയോടുകൂടി അവരോട് പെരുമാറാനായിട്ട് പാടില്ല ഒരിക്കലും. കാരണം അവരൊരിക്കലും ഇതിനു വേണ്ടി വരുന്നതല്ല, ഈ ലൈനിൽ ചിന്തിക്കാനായിട്ട് വരണതല്ല, അവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് വരണത്. ഭർത്താവിൻ്റെ മാതിരിയാണ് ആള്, എന്നും വഴക്കുണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം എൻ്റെ അടുത്ത് കിടക്കണില്ല, അദ്ദേഹം മാറിപ്പോവാണ്, അല്ലെങ്കിൽ വേറെ ആളുകളായിട്ടുള്ള അടുപ്പങ്ങളാണ്, അല്ലെങ്കിൽ അദ്ദേഹം വെറുതെ അകാരണമായിട്ട് വഴക്കുണ്ടാക്കുകയാണ്, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നോട് സ്നേഹമാവണം, പഴയ പോലെ മക്കളെ എന്നെ ശ്രദ്ധിക്കണില്ല, അങ്ങനൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ അദ്ദേഹം അനുഭവിക്കുന്ന അവസ്ഥകൾ എന്താണെങ്കിൽ പറയും. അപ്പൊ അത് കേട്ടിട്ട് നമ്മളൊരു എന്താ വന്നിട്ടുള്ള ഒരു ആളുടെ ആവശ്യം അത് 100% കേട്ടിട്ട് അതിന്റെ പരിഹാരങ്ങൾ നിശ്ചയിക്കുക. അല്ലാതെ അദ്ദേഹത്തിന് അറ്റാക്ക് ചെയ്യാനോ ശാരീരികമായിട്ടുള്ളതായ കർമ്മിയുടെ ശാരീരികമായിട്ടുള്ള ഇഷ്ടത്തിനെ വശംവദനാക്കാനോ ചെയ്യരുത്, മുതിരരുത്. കാരണം വരണ ആൾക്ക് അതിനോട് താല്പര്യത്തിലല്ല വരണത്. ആൾ ദൈവത്തിനെ കാണാനാണ് വരണത്, സ്വാമീനെ കാണാനാണ് വരണത്, കാര്യങ്ങൾ പറയാനാണ് വരണത്. അപ്പൊ അതിന്റെ പരിഹാരങ്ങൾ ചെയ്യുക, പറഞ്ഞഴിക്കുക. അല്ലെങ്കിൽ അത് വലിയ ദുരന്തങ്ങളായിട്ട് തീരുക. കാരണം മൊത്തം ലോകം അറിയും, പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പൊ അല്ല, അറിഞ്ഞില്ലാച്ചെ തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യത്തിന് ചെയ്യരുത്. കാരണം നാളെ ഇവർ വേറെ ആളോട് പറയും, അവർ വേറെ ആളോട് പറയും. അങ്ങനെ വരുമ്പോൾ പിന്നീട് ഈ വ്യക്തിയുടെ അടുത്തേക്ക് ആരും വിശ്വസിച്ച് വരില്ല. അപ്പൊ അത് തെറ്റുകൾ പറ്റാത്തവരാരുമില്ല, പല ആളുകൾക്കും തെറ്റുകൾ പറ്റാം. അങ്ങനെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തുടർന്നത് വരാതെ നോക്കുക. നമ്മുടെ ദൈവത്തിന്റെ വിശ്വാസ്യത നമുക്ക് വേണ്ടത്, ആ അദ്ദേഹത്തിനെ നമ്മൾ കൃത്യമായിട്ട് ആചരിക്കുക. അപ്പൊ മറ്റുള്ളവരുടെ അതേപോലെ തന്നെ വരുന്ന വ്യക്തികൾ അവൻ്റെ കയ്യിൽ സാമ്പത്തികം ഉണ്ടോ എന്നറിഞ്ഞിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പൊ ഒരു കുറച്ച് ദോഷം ദുരിതങ്ങളൊക്കെ ഉള്ള ഒരാൾ വന്നു, ആൾക്ക് പൂജയ്ക്ക് കർമ്മി നല്ലൊരു സംഖ്യ പറഞ്ഞു. ആ സംഖ്യ പറഞ്ഞാൽ അത് തരാൻ കെൽപ്പുള്ള ഒരാളാണോ എന്ന് നോക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഒരു 100 രൂപ പോലും എടുക്കാനുണ്ടാവില്ല. നല്ല വൃത്തിയുള്ള ഡ്രസ്സിലൊക്കെ വന്നിട്ടുണ്ടാവും. സ്വന്തമായിട്ട് കടം മേടിക്കാതെ സ്വന്തമായിട്ട് 100 രൂപ എടുക്കാൻ അപ്പൊ പറ്റാത്തൊരു വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിനോട് 5000 10,000 ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം ഒന്നും ചെയ്തെന്ന് വരില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒതുങ്ങുന്ന തരത്തിലുള്ള ഒരു മാന്യമായിട്ടുള്ള ഇതൊക്കെ പറഞ്ഞു വെച്ചെങ്കിൽ ചിലപ്പോൾ എങ്ങനെയും ചെയ്തെന്ന് വരും. കാരണം കഷ്ടം അദ്ദേഹത്തിൻ്റെയാണ്. ആ കഷ്ടം അദ്ദേഹത്തിൻ്റെയാണ് എന്ന് കരുതിയിട്ട് നമുക്ക് നാവിൽ വരുന്ന സംഖ്യ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എത്തിയെന്ന് വരില്ല. നമ്മുടെ പരിചയത്തിലൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം എത്രയെന്ന് പറഞ്ഞാൽ അവന് തോന്നിയതൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ 20,000, 25,000, 50,000, 1 ലക്ഷം, 1.5 ലക്ഷം ഒക്കെ പറയാം. അങ്ങനെ അപ്പൊ അവര് എന്ത് ചെയ്യുന്നു പറഞ്ഞാല് ചിലപ്പോ കാശുള്ളിടത്തെ ആവാം, നല്ല വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അവരെ നോട്ടത്തിലെ ബുദ്ധിമുട്ട് മാറണ്ടേ, അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്ത് പറ്റുള്ളോ എന്നുള്ളതിൽ അവർ ചോദിക്കുന്ന പൈസ സ്ഥലം വിറ്റിട്ടോ അല്ലെങ്കിൽ പണയപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ കുറി വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഗോൾഡ് വെച്ചിട്ടോ ഒക്കെ എങ്ങനെയെങ്കിലും കർമ്മികൾക്ക് എത്തിച്ചു കൊടുക്കും. ആ ഒരാളെ എത്തിച്ചു കഴിഞ്ഞാൽ നാളെ വേറൊരു വ്യക്തി വരുമ്പോൾ ഇതോ ഇതിലപ്പുറവും പറയണ്ടാവുക. കാരണം അയാൾക്ക് തോന്നുക ഇവരില്ലാ ഇങ്ങോട്ട് വരില്ലല്ലോ, ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഖ്യ ഇവിടുന്ന് പറഞ്ഞു, അത് അദ്ദേഹം കൊണ്ടുവന്നു, അദ്ദേഹത്തിന്റെ ഇല്ലാച്ചെങ്കിൽ കൊണ്ടുവരില്ലല്ലോ, വരില്ലല്ലോ. ആളങ്ങനെ കാണാം. പക്ഷെ നമ്മുടെ ഇത് മാറാനായിട്ട് എന്ത് ചെയ്താലാണ്? കാരണം ചിലപ്പോ അദ്ദേഹത്തിന്റെ വാക്കിലാകാം, പ്രവൃത്തിയിലാകാം, അവിടുത്തെ സെറ്റപ്പിലായിരിക്കാം വിശ്വസിച്ചിട്ട് വരിക, ഇവിടം കൊണ്ട് എൻ്റെ കാര്യം ദൈവമേ ശരിയാവൂട്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അദ്ദേഹം ഇദ്ദേഹത്തിന്റെ നിറം, അദ്ദേഹത്തിന്റെ രൂപം, അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകളൊക്കെ കണ്ടിട്ടായിരിക്കും ചിലപ്പോ പറയാ, ആ ഇത്ര പൈസ പോരും അതിന്, ഒരു 25,000 വരും, അല്ലെങ്കിൽ 30,000 വരും, അല്ലെങ്കിൽ 50,000 രൂപ വരും, അല്ലെങ്കിൽ അങ്ങനെ 2 ദിവസത്തെ പൂജയുണ്ട് അതിൻ്റെ ഇതെന്നൊക്കെ പറയും. ചിലപ്പോൾ അതിനൊന്നും ഗതിയില്ലാത്ത ആളായിരിക്കും. ചിലപ്പോൾ സാരി തന്നെ വേറെ ആരെങ്കിലും എടുത്തിട്ട് പോകുന്നതായിരിക്കും, അമ്മായിയുടെ അല്ല മോളുടെ കുഞ്ഞമ്മയുടെ ഒക്കെ, അല്ലെങ്കിൽ ഷർട്ടോ ആരെങ്കിലൊക്കെ മേടിച്ചു വന്നായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാവർക്കും കഷ്ടം, സാമ്പത്തികമായിട്ടുള്ള കഷ്ടങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ എല്ലാവർക്കും ഇതേപോലെ സാമ്പത്തിക ഉന്നതിയുള്ള ആളുകളല്ല വരിക. സാമ്പത്തികമുള്ള ആളുകൾ വരുമ്പോൾ അതിനനുസരിച്ച് പറയാ, നമ്മൾ പറഞ്ഞില്ലെങ്കിലും ചിലപ്പോൾ കർമ്മികൾ പറഞ്ഞില്ലെങ്കിലും കിട്ടും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ വളരെയധികം മനസ്സിലാക്കേണ്ടതാണ്. എന്തിനാ ഇയാൾ പറയണത്? അത് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടാണോ, ഞങ്ങളത്ര മോശക്കാരാണോ എന്നൊക്കെ പലരും ചിന്തിക്കാം. കാരണം ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഓരോരുത്തരുടെ അനുഭവങ്ങളുണ്ടല്ലോ, ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളും അറിയുന്നത് കൊണ്ടാണ് പറയുന്നത്. നമുക്കിതിനൊരു ക്ലാസ് ഇല്ല, അല്ലെങ്കിൽ ഗുരുക്കന്മാരൊപ്പം നിന്നിട്ട് അവരോടൊപ്പം നിന്ന് പഠിച്ചിട്ടുള്ളവർ അധികം ഉണ്ടാവില്ല. കണ്ടും കേട്ടും തലമുറകളായിട്ട് എന്നുള്ളതിലും വരുന്നവരുണ്ടാവും. അപ്പൊ ഏത് രൂപത്തിലും സാമ്പത്തികം ഉണ്ടാക്കാൻ ഉള്ള ഒരു ചിന്തയായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകുക. അദ്ദേഹം വിചാരിച്ച പൈസ ഉണ്ടാക്കും, ധാരാളം പൈസ ഉണ്ടാക്കാം. ഇതേപോലെ ഒരു 10 ആള് വന്നു കഴിഞ്ഞാൽ, 100 ആള് വന്നു കഴിഞ്ഞാൽ അവരെ നിന്നൊക്കെ ഇതേപോലെ തന്നെ വലിയ വലിയ സംഖ്യകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ ഉണ്ടാക്കാം. പക്ഷെ അനുഭവിക്കാൻ പറ്റില്ല. നമ്മൾ കുറച്ച് കഷ്ടമായാലും ശരി, ആ തലമുറകളായിട്ടുള്ള ദുരിതങ്ങളോ ദോഷങ്ങളോ ശാപങ്ങളോ ഇല്ലാതിരിക്കണം. ഒരു 40-50 വയസ്സാകുമ്പോഴേക്കും ബ്ലഡ് ഛർദ്ദിച്ചിട്ടോ അല്ലെങ്കിൽ വീണ് കയ്യും കാലും ഒടിഞ്ഞിട്ടോ എണിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് വരും. ദുർമരണം പോലുള്ള അവസ്ഥ ഒരു കർമ്മിക്ക് ഉണ്ടായിക്കൂടാ.
അപ്പൊ വരുന്ന ആള് ഒരുപാട് ഇതേപോലെ ആളുകളുള്ള കാരണമാണ് കർമ്മികൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ വിളക്ക് വെക്കുന്നത് മറ്റുള്ള ഇതേപോലെ ബുദ്ധിമുട്ടുള്ള ആളുകളുള്ള കാരണമാണ് എന്ന് കരുതുക. അപ്പൊ പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ വലിയ ആളാണ്, ഞാൻ ഇല്ലാച്ചയിൽ ഇവിടെ കാര്യങ്ങളൊന്നും നടക്കില്ല, ഈ ആളുകളിലൊന്നും കാര്യം നടക്കില്ല, ഞാൻ വലിയൊരാളാണ്, എന്നെ കണ്ടിട്ടാണ് പേടിച്ചിട്ടാണ് വരുന്നത്, അതൊക്കെ അങ്ങനത്തെ ഒക്കെ അബദ്ധധാരണകളാണ്. നമ്മളല്ലെങ്കിൽ വേറെ, വേറെ അല്ലെങ്കിൽ വേറെ ഇഷ്ടം പോലെ കർമ്മികളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അപ്പൊ വരുന്ന ആള് അദ്ദേഹം വരുന്ന കാരണം നമ്മളൊരു നേരം അന്നം കഴിക്കുന്നത്, നമ്മുടെ മക്കള് അല്ലെങ്കിൽ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവര് ഒരു നേരം ഭക്ഷണം കഴിക്കണത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഒപ്പം ഉണ്ടാവണം. ആ ചിന്ത വരുമ്പോൾ നമ്മുടെ പിന്നിലുള്ള വൻ ശക്തിയുണ്ട്, നമ്മുടെ ദേവിദേവന്മാര്. ആ ദേവിദേവന്മാർക്ക് മനസ്സലിയും. ഓ, എത്ര കഷ്ടമായാലും വരുന്ന ആളുകളുടെ ആ സുഖത്തിനെ നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരാൾ വരുന്ന സമയത്ത് അവനെ ഭ്രാന്താവാനോ കയ്യും കാലൊടിയാനോ മറ്റ് ഈ വരുന്ന വ്യക്തിയുടെ ഇഷ്ടപ്രകാരം അവൻ്റെ ശത്രുവിൻ്റെ നാശത്തിന് വേണ്ടിയോ ഒരിക്കലും പറയാതിരിക്കുക. ഒരു ദ്രോഹം വരുന്ന കാര്യം കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. ചെയ്യുന്നവര് അങ്ങനെ മനസാക്ഷിയില്ലാത്തവർ ചെയ്തോട്ടെ, അല്ലാത്തവരൊക്കെ. കാരണം നമ്മുടെ ദേവൻ, നമ്മുടെ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ദേവൻ, ദേവി, ധർമ്മദൈവങ്ങൾ, ഗുരുമുത്തച്ഛന്മാര്, അവരുടെ മുന്നിൽ, അവരുടെ ആത്മാവിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ആ ശക്തിയുടെ മുന്നിൽ നമ്മൾ അത്ര ക്രൂരനാവാൻ പാടില്ല. കാരണം നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും അവർ നടത്തിത്തരും. അത് ശാപത്തിനിട വരാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. തെറ്റുകളൊക്കെ പറ്റുന്നുണ്ട് വെച്ചെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. കാരണം അങ്ങനൊക്കെ നീങ്ങിക്കഴിഞ്ഞ് കുറേ ലാസ്റ്റിംഗ് ഉണ്ടാവും, ലാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കഴിവുള്ളവരില്ല, എല്ലാവരും അറിവുള്ളവരില്ല. പക്ഷെ അതിനെ കൃത്യമായിട്ട് സാവധാനം ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും അറിയാനോ അറിഞ്ഞ കാര്യം പ്രവർത്തിക്കാനോ ചെയ്തു കഴിഞ്ഞാൽ വിജയമുണ്ടാകും. നമുക്കിങ്ങനെ കൈക്രിയകളൊക്കെ അതിൽ ചെയ്യുക എന്നല്ലാതെ നമുക്ക് ശക്തി പകരുന്നതെന്ന് പറഞ്ഞ ധർമ്മദൈവങ്ങളാണ്. അവരുടെ അച്ഛനോ മുത്തച്ഛനോ ഗുരുകാരണന്മാരും ഉപാസനാമൂർത്തികളാണ് നമുക്ക് ശക്തി തരുന്നത്. അവരായിരിക്കും കളത്തിലിറങ്ങി കളിക്കുക. അപ്പൊ അവരെ കൊണ്ട് ബലമായിട്ട് നമ്മൾ ഒന്നും ചെയ്യിപ്പിക്കരുത്. അവർക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുക്കുക. ഉത്തമത്തിലോ മധ്യമത്തിലോ അവർക്ക് ഇഷ്ടപ്പെട്ട കർമ്മം കൊടുക്കുക. ആ ഇഷ്ടപ്പെട്ട കർമ്മം ചെയ്യുമ്പോൾ അവർക്കിപ്പോൾ ഒരു മദ്യം വെച്ചു, മാംസം വെച്ചു, അല്ലെങ്കിൽ തവിട് കള്ള് തവിട് വെച്ചു, ആ കള്ള് അതിൽ പൂജിച്ചിട്ട് അത് പൂജിക്കുന്നതായിട്ട് മുന്നേ ഒരു അംശം അടിച്ച് അത് കഴിഞ്ഞ് പൂജിക്കുമ്പോൾ ആ ബാക്കിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കേണ്ട അതും അടിച്ചു, ചുണ്ടും വായി തുടച്ചു, എന്നിട്ട് വന്നിട്ട് വളരെ ഒന്നും അറിഞ്ഞില്ല എന്നുള്ള രൂപത്തിൽ അതൊക്കെ പിന്നീട് പിന്നീട് ബുദ്ധിമുട്ടുകളുണ്ടാകുക.
നല്ലൊരു ഡോക്ടറെ പോലെ ചിന്തിക്കാനായിട്ടുള്ള കഴിവുണ്ടാകുക. നല്ലൊരു മാന്യനായിട്ടുള്ള ഡോക്ടർമാരും ചിലർ കഴിക്കുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് കഴിക്കാത്തൊരു വ്യക്തി, ഒരു ഡോക്ടർ ഒരു ക്ലിനിക്കിൽ വന്നിരിക്കുമ്പോൾ അങ്ങനെ വളരെ മാന്യമായിട്ടുള്ള രൂപത്തിൽ നല്ല അദ്ദേഹത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഒക്കെ മോഡൽ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, പരിശോധിച്ചു. ഡോക്ടർമാരും നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ മനസ്ഥിതി ഇല്ലാത്തവരുണ്ട്. പറയുമ്പോഴേക്കും ആ നീ പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എഴുതിയെടുത്ത് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ ഇതൊക്കെ ശരിയായിക്കോളും പൊക്കോളൂ പൊക്കോളൂ എന്ന് പറയും. അതേപോലെ അല്ല ഉദ്ദേശിച്ചത്. എല്ലാ കാര്യങ്ങളും കേട്ടു, ആ സ്റ്റെതസ്കോപ്പ് കൊണ്ട് എനിക്കൊന്ന് പരിശോധിച്ചു, കയ്യും കാലൊക്കെ നാടി പിടിച്ചു, കണ്ണൊക്കെ പിടിച്ച് നോക്കുമ്പോൾ ഇത് കാണുമ്പോഴേക്കിനും ആ വന്നിരിക്കുന്ന രോഗിക്ക് തന്നെ മാനസികമായിട്ട് കുറേ ഒരു ഇതുണ്ടായിട്ടുണ്ടാവും, ഒരു ഹാപ്പി അല്ല അദ്ദേഹം ആ നമ്മൾ നോക്കിയിട്ടാ ആ അഞ്ഞ് എഴുതുന്നത് അതിനെ ഉള്ള മരുന്നാണ്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കഴിക്കുന്ന രോഗിക്ക് മരുന്ന് കഴിച്ചിരുന്ന സുഖ ഇതാണ് കാണാൻ. ആ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും, അങ്ങോട്ട് തിരിഞ്ഞിട്ട് വലിക്ക് വിട് വലിക്ക് വിട് വലിക്ക് വിട് പറഞ്ഞിട്ട് എന്തെങ്കിലും എഴുതി കൊടുത്ത് ചിലപ്പോൾ അദ്ദേഹത്തിനോട് വെറുപ്പാ തോന്നുക. അതേപോലെ തന്നെയാണ് ഒരു കർമ്മിയോടും ജ്യോതിഷനോടും. അപ്പൊ അത് വളരെ മാന്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇന്നമാതിരി പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, ഇപ്പൊ ശത്രുദോഷങ്ങളുണ്ട്, സമയദോഷങ്ങളുണ്ട്. ആ ശത്രുദോഷങ്ങൾക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്താൽ പ്രേതദോഷമുണ്ട്, സർപ്പദുരിതങ്ങളുണ്ട്, അതിന് ഇന്നമാതിരി കർമ്മം ചെയ്യണം, അപ്പോഴേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാവർക്കും മനസ്സിലായില്ല എന്ന് വരും. പിന്നെ എന്തിനാ എത്ര അതിനാണോ ഈ കർമ്മം ചെയ്യണം, ഇതിനെയാണോ ഈ കർമ്മം ചെയ്യണം, ആ കുട്ടി ഒന്ന് തല ചുറ്റി വീണു, അത്രേ ഉണ്ടായിട്ടുള്ളൂ, അതിന് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പറയണത്. അപ്പൊ ഇത് കാലങ്ങളായിട്ട് അവർ വീട്ടിൽ അനുഭവിച്ചു വരണതായിരിക്കാം. പല കാരണങ്ങൾ കാട്ടിയിട്ടും അതിനെ അത് ശരിയാക്കാനായിട്ട് നോക്കിയിട്ടുണ്ടാവില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുട്ടിക്ക് വന്നപ്പോഴാണ് ഇതുമാതിരി ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. അപ്പൊ കർമ്മങ്ങൾ ചെയ്യേണ്ടത് ചെയ്യണം. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കൃത്യമായിട്ട് വരുന്നവരോടൊക്കെ വളരെ മര്യാദ പാലിച്ച് കർമ്മങ്ങൾ ചെയ്യുക. നല്ലൊരു പേര് നിലനിർത്തുക കർമ്മികൾ. അയാൾ പക്ഷേ അയാൾ വെള്ളമിട്ട് ചാകാലം മണ്ണായിട്ട് 24 മണിക്കൂറും വെള്ള എവിടേക്ക് പോകണം ഇയാളുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ എന്തുണ്ടാക്കാനാ, എന്തുണ്ടായിട്ട് എന്നിട്ട് കാര്യം, കുരുത്തം വേണ്ടേ എന്നൊക്കെ വിലയിരുത്തലുകൾ മറ്റുള്ളവരാണ് നമ്മൾക്ക് ചാർത്തി തരുന്നത്. നന്നായി നടക്കുന്ന വെച്ചാൽ ആ കുഴപ്പമില്ല കേട്ടോ, ഇന്ന ആള് ആൾ ഡീസൻ്റ്, പക്ക ഡീസൻ്റാ, നിങ്ങൾ ആളുടെ അടുത്തേക്ക് പൊക്കോളൂ, ആളൊന്ന് ശരിയാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിരിക്കും എന്ന് പറയണമെങ്കിൽ ആ ശരികൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഇപ്പോൾ നോക്കാനോ അല്ലെങ്കിൽ തുള്ളാനൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തികൾ തുള്ളാനൊക്കെ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ പ്രകൃതിയ അല്ലെങ്കിൽ യാദൃശ്യമായിട്ട് ആ ദൈവത്തിൻ്റെ അനുഗ്രഹം പെട്ടെന്ന് വന്ന് അദ്ദേഹം ചാടി ആ കാര്യങ്ങളൊക്കെ പറയും. ആ സന്താനെ എന്താ, ഞാൻ ഇന്ന ഇന്നമാതിരിയാണ്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ശരിയല്ല, അല്ലെങ്കിൽ നാളെ ഇനി വരുന്ന നാളുകളിൽ ഇന്നമാതിരി ഇന്നമാതിരി എനിക്ക് വേണം, അതുകൊണ്ട് ഞാൻ അപ്പം നിങ്ങൾ ആരാ എന്നാന്ന് ചോദിച്ചാൽ ആ ഞാൻ ഗുരുമുത്തച്ഛനാ, അല്ലെങ്കിൽ ഞാൻ ചാത്തനാ, അല്ലെങ്കിൽ ഞാൻ ഭദ്രകാളിയാ, ഞാൻ ദേവിയാണ്, അങ്ങനൊക്കെ അദ്ദേഹം പറഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു തരുന്നുണ്ടാവും.
തുള്ളാനായിട്ട് നിൽക്കുന്നവരുണ്ടോ, തുള്ളാനായിട്ട് കച്ചൊക്കെ കെട്ടി ആ കച്ചകെട്ടിലൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ടോ. അപ്പൊ അവരെന്ത് വിചാരിക്കുന്നു പറഞ്ഞാൽ, ഒന്ന് കണ്ണൊഴിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ചിലപ്പോൾ ഒരു എഴുന്നള്ളിപ്പാൻ വിചാരിക്കുക, കുറച്ച് ദൂരം പോയിട്ട് വരണം, അല്ലെങ്കിൽ കുറേ ആളുകളൊക്കെ ഉണ്ട്, കൽപ്പന കേൾക്കാൻ നിൽക്കുന്നവരുണ്ട് വിചാരിക്കുക. എല്ലാവർക്കുള്ള കാര്യമല്ലാട്ട് പറയണം, എല്ലാ വെളിച്ചപ്പാടുമാരും തുള്ളക്കാരും അല്ല പറയണം. അപ്പോൾ അങ്ങനെ സംഭവിക്കരുത് എന്നാ പറയണത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ടെണ്ണം വിടാൻ തോന്നും. ആ രണ്ടെണ്ണം വിട്ട് അതൊക്കെ ഒന്ന് അദ്ദേഹം ഒന്ന് തീരുമാനിച്ചു ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ വലിക്കണമെന്ന് വെച്ചെങ്കിൽ ഒരു സിഗരറ്റോ അല്ലെങ്കിൽ ബീഡിയോ രണ്ട് പുകയെടുത്ത് കഴിഞ്ഞാൽ അവൻ ആത്മാവ് ശരിക്ക് അവൻ്റെ തലച്ചോറിലേക്ക് എത്തും. അപ്പം അവനൊരു ധൈര്യം, നല്ലൊരു ധൈര്യം വരും, ഇനി എന്ത് കരിങ്കല്ലായാലും കുത്തി പൊളിക്കുക എന്നുള്ളതിൽ. പിന്നെ അങ്ങനെ വന്നിട്ടുണ്ട് പിന്നെ ചിലപ്പോൾ തുള്ള. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശക്തിയിൽ വിശ്വാസമില്ല, മറ്റൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശക്തിയിൽ വിശ്വാസമില്ല. അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടെങ്കിൽ, ഓ ഭഗവാനെ, എൻ്റെ അമ്മേ, എൻ്റെ ഒരു മുത്തച്ഛ എന്ന് പറഞ്ഞിട്ട് സ്വല്പം വെള്ളം എടുത്ത് കുടിച്ചിട്ട് അതൊന്ന് തൊഴുത് കഴിഞ്ഞാൽ ഈ പവർ ഇതുപോലെ കിട്ടും. പക്ഷെ അദ്ദേഹത്തിന് ഇവരിനൊക്കെ നേരിടണമെങ്കിൽ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടുവരണമെങ്കിൽ രണ്ടെണ്ണം വിട്ടു, പൂജിച്ച് വെച്ചിട്ട് രണ്ടെണ്ണം വിട്ടു, ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു, അല്ലെങ്കിൽ ഒരു പഴം കഴിച്ചു, അല്ലെങ്കിൽ പുറത്ത് പോയൊരു സിഗരറ്റ് വലിച്ചു, ആ നല്ല പവറിലുണ്ട് വന്നു. അപ്പൊ ഇതൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദേവന്റെ മുന്നിൽ. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം കുഴപ്പമില്ലാതെ അവിടെ കൈകാര്യം ചെയ്തു. നാളെയും ഇദ്ദേഹത്തിന് ഇതേ ചെയ്യേണ്ടി വരും. മറ്റൊന്നും അല്ല വേറെ ഒരു ഫംഗ്ഷൻ ഉണ്ടാകും, അല്ല വേറെ അതൊക്കെ കലശം ഉണ്ടാകുമ്പോൾ തുള്ളലുണ്ടാകുമ്പോൾ ഇതുപോലെ ചെയ്യേണ്ടി വരും. പിന്നെ ഈ രണ്ടെണ്ണത്തിന് നിൽക്കാണ്ടാവും. ആ രണ്ടെണ്ണത്തിന് നിൽക്കാണ്ടായ പിന്നെ കുറച്ച് കൂടുതലാവും, പിന്നെ കുപ്പി കൊണ്ട് അടിക്കുന്ന പരിപാടിയാവും. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിന് കുറച്ച് കഴിയുമ്പോഴേക്കിനും ഈ ഫീൽഡിൽ നിന്ന് ഔട്ടാവേണ്ടി വരും. ഒന്നാല് വ്യക്തികൾ, കാരണം വെള്ളമടിച്ചു കഴിഞ്ഞാൽ ശരിക്കുള്ള മാന്യമായ രൂപത്തിലുള്ള സംസാരമാവില്ല. എൻ്റെ ഗുരുനാഥൻ പറയും, അല്പം മദ്യം ബുദ്ധി ഉണർത്തും, അധികം മദ്യം ബുദ്ധിയെ കെടുത്തും. പിന്നെ നമ്മൾ വ്യക്തികളെ തന്നെ ഈ അതിൽ നിന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കണ പോലെ തന്നെയാണ് ദേവന്മാർക്കും ഈ വെള്ളം കഴിക്കുന്ന ആളോടും അതേപോലെ ഉണ്ടാവുക. കാരണം പിന്നെ ആളുടെ പെരുമാറ്റം ഒക്കെ മാറ്റം ഉണ്ടാകും. അപ്പൊ വെള്ളം കഴിക്കാണ്ടിരിക്കുക, ഇന്ന് 2 പെഗ് കഴിച്ചു, നാളെ 2.5 3 4 5 ഒക്കെ കഴിക്കാം. പിന്നെ പിന്നെ ഇദ്ദേഹം അങ്ങനത്തെ ഒരു പേഷ്യൻ്റാവും. പിന്നെ പ്രഷർ കൂടി, ഷുഗർ കൂടി, കൊളസ്ട്രോൾ കൂടി, അദ്ദേഹം തലചുറ്റി വീണു, ബ്ലഡ് ഛർദ്ദിച്ചു, ആ നിലയിലേക്ക് പോവുക. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വരുമ്പോ എന്താന്ന് പറഞ്ഞാല്, ഇതിന് ഇദ്ദേഹത്തിന്റെ മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ ബന്ധുമിത്രാദികൾക്കോ ഈ തുള്ളല് കാരണമാണ്, ഇന്ന ആളിനെ തുള്ളണ കാരണമാണ് അച്ഛനെ അല്ലെങ്കിൽ മാമനെ അല്ലെങ്കിൽ വല്യച്ഛനെ ഇങ്ങനെ രോഗിയായിട്ട് തീരേണ്ടി വന്നിട്ടുള്ളത്, ഇങ്ങനെ ആ ആയുഷത്താവ് മരിക്കേണ്ടി വന്നിട്ടുള്ളത്. നമുക്കത് വേണ്ട, നമുക്കത് വേണ്ട എന്ന് വെക്കുന്ന അവസ്ഥയിലേക്ക് വരിക. അല്ലെങ്കിൽ പിന്നാലെ വരുന്നവരൊക്കെ വിചാരിക്കും വെള്ളം അടിച്ച് ഇവിടെ കർമ്മം ചെയ്ത് ആകെ കുട്ടിച്ച് നാശാക്കിയാലേ തുള്ളാൻ പറ്റുള്ളൂ, അങ്ങനെയും ചിന്തിക്കും. ഞാൻ പരസ്യമായിട്ട് വെള്ളമടിച്ച് തുള്ളിയിരിക്കുമ്പോൾ ചില വീഡിയോയിലൊക്കെ കാണാൻ ഇറച്ചിയൊക്കെ വെച്ചിട്ട് സാധാരണ നമ്മൾ ഭഗവാനെ വെച്ച് നിവേദിക്കാറുണ്ട്. വെച്ച് നിവേദിക്കാം. അത് തുള്ളിയിരിക്കുമ്പോൾ അതിനെ നാക്കിൽ വെച്ച് അല്ലെങ്കിൽ പ്ലേറ്റിലോ തളികയിലൊക്കെ വെച്ചിട്ട് തവിട്, മദ്യം, മാംസം ഇതൊക്കെ പാകം ചെയ്തൊക്കെ വെക്കും. അപ്പോൾ ആ വന്നിട്ടുള്ളതായ കർമ്മികൾ അദ്ദേഹത്തിന് ആദ്യം വെള്ളം കൊണ്ട് പൂജിക്കും, പിന്നെ ചന്ദനം കൊണ്ട് പൂജിക്കും, സ്വാമിനെ പൂജിക്കുന്ന തന്നെ. അതേപോലെ തന്നെ പഞ്ചാർച്ചന പൂജ ഈ തുള്ളിരിക്കുന്ന ആൾക്ക് കൊടുക്കും. പിന്നെ ഇതെന്നൊക്കെ അദ്ദേഹത്തിന് നിവേദിക്കും. അത് അദ്ദേഹം കഴിച്ചു എന്നുള്ളത് തന്നെയാണ്. ആ വിഗ്രഹത്തിലെ പോലെ തന്നെ, ആ സാന്നിധ്യം പോലെ തന്നെ അദ്ദേഹത്തിന് കൊടുക്കും. ചിലപ്പോൾ തവിട് എടുത്ത് കൊടുക്കും. ഇത് ഒരു ഉരുളിയിൽ അങ്ങോട്ട് നിറയെ അങ്ങോട്ട് എറിച്ച് വെച്ചിട്ട് അങ്ങോട്ട് അതങ്ങോട്ട് വാരി തിന്ന കോപ്രായാണ് അതൊക്കെ. അതൊന്നും ചെയ്യാൻ പാടില്ല. സ്വാമിയെ സംബന്ധിച്ച്, തുള്ളക്കാരെ സംബന്ധിച്ച് വളരെ മോശപ്പെട്ട കാര്യമാണ്. മോശപ്പെട്ട് മോശപ്പെട്ട് തന്നെ പറയണം. അത് പരസ്യമായിട്ട് തിന്നിട്ട് ഇതാക്കണ്ടല്ലോ. അതേപോലെ തന്നെ മദ്യം കൊണ്ട് കുടിച്ച് തലയെ കൊണ്ട് ഒഴിച്ച് മേത്ത് കൊണ്ട് ഒഴിച്ച് അപാരമായിട്ടുള്ള അത് വൃത്തികെട്ട സൗണ്ടുകളൊക്കെ ഉണ്ടാക്കി അതൊന്നല്ല. വിഷ്ണുമായ എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സിക്യൂട്ടീവ് ലുക്കൊക്കെ ഉണ്ട് വിഷ്ണുമായ എത്തി വന്നു കഴിഞ്ഞാൽ. അത് രണ്ട് കയ്യിലും തിരുവായുധം പിടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കിലുക്കിയിട്ട്, അല്ലെങ്കിൽ ആ തിരുവായുധം കൊടുത്തു, ആ എന്താ സന്താനങ്ങളെ, ആ അങ്ങനെ ഒരു ഇതുണ്ട്. ഇന്നിപ്പോ എല്ലാവരും കാലുമ വെച്ചിട്ടാണ്, ചിലമ്പ് വടി കൊണ്ട് കാലുമ വെച്ചിട്ടാണ് കിലുക്കുന്നത്, താഴ്ത്തു വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ മദ്യങ്ങൾ എടുത്ത് കുടിക്കുക. ആ മദ്യം പലതരം ഈ മറ്റേ എന്താണ് മദ്യങ്ങൾ പേരിൽ പല പേരിലുള്ള മദ്യങ്ങൾ എടുത്തിട്ട് കുടിക്കുക. അപ്പൊ ഇത് കാണുന്ന അല്ലെങ്കിൽ ഇതിന് ഈ വഴിയിലേക്ക് വരുന്ന ഒരു കർമ്മിക്ക് നാളെ ഇതിൽ കൂടുതൽ മദ്യം അവൻ കൊണ്ടുവരാനായിട്ടോ ഇവിടെ വെക്കാനായിട്ടോ അവൻ നിർബന്ധിതനാകും. കാരണം വിഷ്ണുവായി എത്തി വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര ഇത്ര കമ്പനിക്കാരുടെ മദ്യം വേണം, അല്ലെങ്കിൽ ഇത്ര ഇത്ര കുപ്പി കള്ള് വേണം, ഇത്ര കുടം വേണം, ഇത്ര ഇറച്ചി വേണം, ഉരുളിയിലത്തെ ഇറച്ചി ഇത്ര പോരാ, അങ്ങനൊക്കെ തോന്നും. അപ്പൊ ഇതിൽ തന്നെ വരുന്നവര് നമ്മളൊന്ന് മനസ്സിലാക്കുക, വിശ്വാസം 100 പേർക്കുണ്ടെങ്കിൽ 100 പേര് വിശ്വാസികളാണെങ്കിൽ 200 പേര് വിശ്വാസം ഇല്ലാത്തവരുണ്ടാകും. ഇതൊക്കെ ഇതെല്ലാവരും ജീവിച്ചു പോകുന്നതാണത് നമ്മളവര്. അപ്പൊ ഏതെങ്കിലും കാരണവശാൽ ഇതൊക്കെ കാണാനിടയായി കഴിഞ്ഞാൽ അവൻ നെഗറ്റീവ് അടിക്കുള്ളൂ. അപ്പൊ ഇദ്ദേഹത്തിന്റെയും ആത്മധൈര്യം ചോർന്നു പോകുന്നവരാണുണ്ടാവും. വൃത്തികെട്ട വർത്താനം പറയാ. അപ്പൊ അത് കേൾപ്പിക്കരുത്. നമ്മൾ ഭഗവാനാണ്. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ മാലയിട്ട് കഴിഞ്ഞാൽ അയ്യപ്പനാണ്. അയ്യപ്പൻ പാലിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ വിഷ്ണുമായിക്ക് തുള്ളനായ ദേവിക്ക് തുള്ളനായാലും ശരി, അവൻ വെളിച്ചപ്പാടാണ്, വെളിച്ചപ്പെടുന്നതാണ്. അതിനുതകുന്ന തരത്തിലുള്ളതായ പെരുമാറ്റവും പ്രവൃത്തികളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പാടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് തിന്നിട്ട് അങ്ങോട്ട് ഈ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് മേത്തൊക്കെ അങ്ങോട്ട് ആക്കുമ്പോ എന്ന് പറഞ്ഞാല് ഒരാളും കാണിക്കാത്ത, ഒരാളും ചെയ്യാത്തൊരു കാലത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനോട് വെറുപ്പുണ്ടാകുക. നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്യുന്ന കാര്യം നല്ലതിന് മാത്രമായിട്ട് മറ്റുള്ളവരുടെ മുന്നിലും അവരുടെ മനസ്സിൽ കുറുക്കിക്കൊണ്ടാലാണ് അവരുദ്ദേശിച്ച കാര്യമൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഈ വരുന്നവരൊക്കെ ഒന്ന് പൈസ മേടിച്ചിട്ട് ചിലവരൊക്കെ ചിരിക്കും, കോപ്പറാട്ടൊക്കെ കേട്ടിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു എന്നുള്ള തോന്നലുണ്ടായിരുന്നു.
അപ്പൊ ഇത് ഇപ്പോൾ വരുന്ന കർമ്മികൾക്കും എല്ലാവർക്കും ഒരു അറിയിപ്പായിട്ടാണ്. കാരണം ഞാനീ പറയുന്നത് ചിലപ്പോൾ എന്നോട് വിഷമമുണ്ടായാലും ഇത് കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ നാളെ ഇതിലും നല്ല കർമ്മികളോ ഇതിലും നല്ല ജ്യോത്സ്യന്മാരോ ഇതിലും നല്ല കർമ്മികളായിരിക്കും. വരുന്നവരോട് അത്രയും ഡീസൻ്റായിട്ട് പെരുമാറും. കാരണം നമുക്കിത് പറഞ്ഞു തരാനായിട്ടുള്ളൊരു ക്ലാസ്സില്ല. അപ്പോൾ ഓരോരുത്തരും കണ്ടതിനനുസരിച്ചാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുക, ഓരോരുത്തർ പെരുമാറ്റം ഉണ്ടാകുക. അപ്പോൾ അത്രയും ഡീസൻ്റായിട്ട് കർമ്മികളെന്ന് പറഞ്ഞാൽ 100% ഡീസൻ്റായിട്ടിരിക്കുക. മദ്യം കഴിച്ചിട്ട് ആ ഒരു ശരീരത്തിന് കേടുപാട് വരുത്തി നാളെ വേറെ ആരും ഇതിലേക്ക് വരില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നല്ല രൂപത്തിൽ പെരുമാറുക, വരുന്നവരോടൊക്കെ മാന്യമായിട്ട് പെരുമാറുക, മാന്യമായിട്ടുള്ള പൈസ പറയുക. അവരിൽ ഇല്ല എന്നുണ്ട് വെച്ചെങ്കിൽ അവർക്ക് ഉള്ളതിനനുസരിച്ചുള്ള കർമ്മം ചെയ്യുക. ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുക. കർമ്മം ചെയ്യുമ്പോൾ എല്ലായിടത്തും ഭക്ഷണം കാലാക്കിയിട്ട് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ഉച്ചയ്ക്ക് കാലത്ത് വന്ന് വൈകിട്ട് പോവുള്ളൂ വെച്ചെങ്കിൽ എത്ര ആളുണ്ട് വെച്ചെങ്കിൽ അവർക്ക് ഓരോ ഭക്ഷണം ഈ പൈസ നിന്ന് മേടിച്ചു കൊടുക്കാനായിട്ട് അവരിൽ കാശുണ്ടാവും, അത് നോക്കണ്ട, നമ്മുടെ പൈസ നിന്ന് മേടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ വണ്ടിക്ക് കാശില്ല എന്നുണ്ട് വെച്ചെങ്കിൽ അവർക്ക് വണ്ടിക്ക് കാശ് കൊടുക്കുക. അതേപോലെ നമുക്ക് കിട്ടുന്നതെന്ന് ഒരു പങ്ക് എങ്ങനെയെങ്കിലും പാവങ്ങൾക്കായിട്ട് കൊടുക്കുക. കാരണം ഇത് അർഹതപ്പെടാത്തതല്ല ഒരു പൈസയാണ്. അപ്പോൾ അതും കൂടുതലുള്ള പൈസയാണ്. അപ്പോൾ അതിന്ന് 10 പേർക്ക് അല്ലെങ്കിൽ 2 ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ആ ഈശ്വരനും നമ്മളോട് വളരെയധികം അനുഗ്രഹം, ഒരു അനുകമ്പ തോന്നും. മേടിക്കുന്ന ആള് ഈശ്വരനോടൊരു പ്രാർത്ഥന ഉണ്ടാവും, ഓ ആ സ്വാമി, ആ മോൻ എനിക്ക് തന്ന സന്തോഷത്തിൽ അദ്ദേഹത്തിന് ഇനിയും കൈ നിറയെ കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥനയുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അറിവിലേക്കുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് എതിർപ്പാവില്ല, വിഷമാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.